പീഡനക്കേസിൽ eldhose kunnappilly MLA-ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി CrimeBranch കുറ്റപത്രം. യുവതിയെ ഒന്നിലേറെ തവണ പീഡിപ്പിച്ചെന്നും കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിലുണ്ട്. ബലാത്സംഗം, വധശ്രമം അടക്കമുള്ള കുറ്റങ്ങളാണ് MLA-ക്കെതിരെ ചുമത്തിയത്. കേസിൽ എൽദോസിന്റെ രണ്ട് സുഹൃത്തുക്കളെയും പ്രതി ചേർത്തു.
തിരുവനന്തപുരം സ്വദേശിനിയായ യുവതി 2022 നൽകിയ പരാതിയിലാണ് eldhose kunnappilly MLA-ക്കെതിരെ ജില്ലാ CrimeBranch കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. യുവതിയെ നിരവധി തവണ MLA ബലാത്സംഗം ചെയ്തെന്ന കുറ്റപത്രത്തിൽ പറയുന്നത്. അടിമലത്തുറയിലെ റിസോർട്ടിൽ വെച്ചായിരുന്നു ആദ്യ പീഡനം. തൃക്കാക്കരയിലെയും കുന്നത്തുനാട്ടിലെയും വീടുകളിൽ വെച്ച ബലാത്സംഗം ചെയ്തുവെന്നും 5 വർഷമായി യുവതിയെ MLA-ക്ക് പരിചയമുണ്ടെന്നും കുറ്റപത്രത്തിലുണ്ട്. തർക്കമുണ്ടായപ്പോൾ കോവളത്ത് വെച്ച യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ eldhose kunnappilly ശ്രമിച്ചതായും ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിലുണ്ട്. ബലാത്സംഗ കുറ്റവും വധശ്രമ കുറ്റവുമാണ് MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എൽദോസിന്റെ 2 സുഹൃത്തുക്കളെ കൂടി കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. പരാതി പിൻവലിക്കാൻ യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്ന കുറ്റത്തിനാണ് MLA-യുടെ സുഹൃത്തുക്കളെയും പ്രതി ചേർത്തിരിക്കുന്നത്. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിലാണ് തിരുവനന്തപുരം ജില്ലാ CrimeBranch കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.